കുടുംബശ്രീ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും ഞാനായിരിക്കും ഇന്നത്തെ ചർച്ചാ വിഷയം നൂലൊക്കെ വേണ്ടി വരാൻ വേണ്ടി പറ്റി ചർച്ച കോഴിക്കൂടിനെ പറ്റി അത് ഇങ്ങക്ക് എനിക്ക് അതല്ല അറിയണ്ടേ ഇന്ന് ഞാൻ വരാഞ്ഞിട്ട് ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറഞ്ഞോ ും സാധാരണ ആരെങ്കിലും പിന്നെ അന്ന് ഓരത്തുന്ന വിശ്വാസമുള്ളതായിട്ടുള്ളു അതാ പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചത് ഇടി അങ്ങനെ പറയല്ലെട്ടോ കഴിഞ്ഞാഴ്ച വരാനിട്ട് എന്നെപ്പറ്റി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി നീപ്പിട്ടോ അല്ലെ പറഞ്ഞു ഒന്നെങ്കിൽ അഞ്ചു മിനിറ്റ് കൊണ്ടോളൂ ഇവിടെ എത്തും അല്ലെങ്കിൽ അടുത്ത കുടുംബശ്രീ കലങ്കും െ എന് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ഓടി തുള്ളി ഇങ്ങോട്ട് പോരുന്നത് തുളസി കണക്കാ അല്ല അവള് വന്നില്ലേന്ന് കുടുംബശ്രീക്ക് ഓള് വേറെ ഒപ്പിടയിലോ ഡോക്ടറെ താഴിക്കോ മൂക്കരോ എന്തോ മറുക മാറുന്ന സാധനം ഇങ്ങോട്ട് വാ ഞാൻ ഒരു പണി മറ്റേ കൈക്കോട്ടിന്റെ മേലെ ചാരി നിന്ന് പറഞ്ഞ തഴമ്പ് വന്ന ഡോക്ടറെ മാറാൻ പോകുന്നൊന്നല്ല അല്ല ഞാൻ എന്നെ പറ്റി ഒന്ന് കേസല്ലോ അല്ല ഇന്ന് രാത്രി കറണ്ട് പോകുന്നേരം സുമേഷ് അവിടെ വരവുണ്ടെന്നോ പോകുന്നുണ്ടെന്നോ എന്തൊന്നും

എട്ടിന്റെ ഗവൺമെന്റ് ജോലി കിട്ടി അങ്ങ് കുടുംബം നെഞ്ചത്തിന്റെ നന്നാവുകടുത്ത് വേദന അങ്ങ് വരൂ ഞാൻ അങ്ങനെ ഇത് കേക്ക് ഈ ചെക്കന് ഗവൺമെന്റ് ജോലി കിട്ടാണ്ടിരുന്നു ഒരു കാര്യമില്ല സ്വഭാവം നന്നാവണം ഞങ്ങൾ ഇവന്റെ വെല്ലുച്ഛം മരിച്ചിട്ട് ഇവന്റെ വീട്ടിൽ പോയിക്കറിയോളെ മൂപ്പര് ഈ തെങ്ങുമെന്ന് വീണും കണ്ടാണല്ലോ ചത്തത് ഞങ്ങള് ശവത്തിനെ നോക്കി ചിരിക്കണോ കരയണോ ചിരിക്കണോ കരയണോ ഇവന്റെ എനിക്ക് അറിയിക്കാൻ വേണ്ടി പറ്റി ഒരു പതിനാറ്

മറ്റേ അൻപത് വയസ്സിന്റെ മേലുള്ള ആൾക്കാർക്ക് മറ്റേ വാക്സിൻ എടുക്കണം വന്നപ്പോ വയസ്സ് നാട്ടുകാരറിയെന്നും പറഞ്ഞു ഇവിടെ സൂചി എടുക്കാൻ പോയില്ലടി നിങ്ങളെ പോലെ വിഷമസിന്റെ മുന്നിൽ ഇനി ഏത് കേറാനാ ഞാൻ വെക്കണ്ട അത് ഞാൻ ഗവൺമെന്റിന് ഒരു വാക്സിൻ അങ്ങോട്ട് ലാഭാക്കി കൊടുത്തില്ലേ